ഹരി ഓം. ദശകം 23.ശ്ലോകം 6. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനുദേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജദ്ഭവന്തം. പദച്ഛേദം നോക്കാം. സ്തോത്രം ച മന്ത്രം അപി നാരദതഃ അധ ലബ്ധ്വാ, നാരദതഃ അധ ലബ്ധ്വാ, നാരദതോധ ലബ്ധ്വാ. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷഃ നനു തേ തപസ്യൻ. തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധര അധിപതിതാം വിദ്യാധരാധിപതിതാം വിദ്യാധര അധിപതിതാം വിദ്യാധരാധിപതിതാം സഹ ഹി സപ്തരാത്രേ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാ അപി അകുണ്ഠമതിഃ അന്വഭജത് ഭവന്തം ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജത് ഭവന്തം. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനുതേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജദ്ഭവന്തം. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 5-ൽ നമ്മൾ പറഞ്ഞു, ആ അംഗിരസ് മഹർഷിയും നാരദനും കൂടെ ചേർന്ന് ആ ചിത്രകേതുവിന് ആ അജ്ഞാനമായിട്ടുള്ള ദുഃഖമൊക്കെ മാറ്റിയിട്ട് ആ ഭഗവാനെ ഭജിക്കുവാൻ ഉപദേശം കൊടുത്തു എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ, 6-ാം ശ്ലോകത്തിൽ ആ ചിത്രകേതു ആ നാരദനോട് തന്നെ ഉപദേശം വാങ്ങി തപസ് ചെയ്ത് ആ വിദ്യാധര ചക്രവർത്തിയായി തീരുന്നു. എന്നിട്ട് വീണ്ടും തപസ് ചെയ്യുന്നുണ്ട്, തപസ് തുടരുന്നുണ്ട്. അഥ സഹ ഹി നാരദതഃ സ്തോത്രം ച മന്ത്രം അപി ലബ്ധ്വാ. അഥ സഹ ഹി, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, സഹ ഹി എന്ന് പറഞ്ഞാൽ ആ ചിത്രകേതുവാകട്ടെ, ആ അവൻ എന്നൊക്കെ വരുന്ന, അപ്പം നമ്മൾ ചിത്രകേതുവിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ചിത്രകേതുവാകട്ടെ നാരദതഃ നാരദനിൽ നിന്ന് സ്തോത്രം ച സ്തോത്രവും മന്ത്രം അപി മന്ത്രവും ലബ്ധ്വാ ലഭിച്ചിട്ട് അനന്തരം ചിത്രകേതുവാകട്ടെ നാരദനിൽ നിന്ന് സ്തോത്രവും മന്ത്രവും ലഭിച്ചിട്ട് ശേഷവപുഷഃ തേ തോഷായ നനു തപസ്യൻ. ശേഷവപുഷഃ ആദിശേഷമൂർത്തിയായ തേ നിന്തിരുവടിയുടെ തോഷായ നനു തപസ്യൻ, ആ സന്തോഷത്തിനു മാത്രം വേണ്ടിയിട്ട് തപസ്യൻ തപസ്സു ചെയ്ത്, അപ്പം ആദിശേഷമൂർത്തിയായ നിന്തിരുവടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം തപസ് ചെയ്ത് സപ്തരാത്രേ വിദ്യാധരാധിപതിതാം ലബ്ധ്വാ അഭി, സപ്തരാത്രേ 7 ദിവസം കൊണ്ട് വിദ്യാധര ചക്രവർത്തി സ്ഥാനം ലബ്ധ്വാ അഭി ലഭിച്ചുവെങ്കിലും അകുണ്ഠമതിഹി ഭവന്തം അന്വഭജത്. അകുണ്ഠമതിഹി മടുപ്പ് കൂടാതെ, യാതൊരു തടസ്സവും കൂടാതെ ഭവന്തം അവിടുത്തെ അന്വഭജത് തുടർന്നും ഭജിച്ചുകൊണ്ടേയിരുന്നുവല്ലോ. ഈ ഭഗവാനെ ഭജിക്കുവാൻ സ്തോത്രവും മന്ത്രവും ഒക്കെ ശ്രീ നാരദ മഹർഷിയാണ് ചിത്രകേതുവിന് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ അനന്തരം നാരദ മഹർഷിയിൽ നിന്നും ഭവതുപാസനാക്രമങ്ങൾ, ഭഗവാന്റെ ഉപാസനാക്രമങ്ങൾ ഒക്കെ ഗ്രഹിച്ചു കഴിഞ്ഞ ശേഷം ചിത്രകേതു മഹാരാജാവ് സ്തോത്രമന്ത്രങ്ങളാൽ ആദിശേഷമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ അതികഠിനമായി തപസ് ചെയ്തു. അദ്ദേഹം അങ്ങയുടെ അനുഗ്രഹത്താൽ 7 ദിവസങ്ങൾ കൊണ്ട് ഒരു ഗന്ധർവനായി മാറി. തുടർന്നും അദ്ദേഹം ആ ഭഗവാനെ തന്നെ ഭജിച്ചു കൊണ്ടിരുന്നു, അങ്ങയെ തന്നെ ഭജിച്ചു കൊണ്ടിരുന്നുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഈ നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്ത സ്തോത്രത്തിൽ 7 ശ്ലോകങ്ങളുണ്ട്. അത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഓം നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ നിരുദ്ധായ നമഃ സങ്കീർഷണായ ച എന്നിങ്ങനെ തുടങ്ങിയിട്ട് 7 ശ്ലോകങ്ങളുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതയേ സകല സാത്വത പരിവൃഢ നികരകരകമല കട്മളോപലാളിത ചരണാരവിന്ദയുഗള പരമപരമേഷ്ഠിൻ നമസ്തേ. സ്തോത്രം ച മന്ത്രമപി നാരദദോധലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജദ്ഭവന്തം.